ഹായ്, നമസ്കാരം. GSTയുടെ അപ്ഡേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മെയ് മാസത്തെ റിട്ടേൺ മുതൽ GSTR 1-ലെ HSN സമ്മറിക്കകത്ത് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അതെന്താണ് എന്ന് ചോദിച്ച് പല ആളുകളും നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളൊരു റിപ്ലൈ എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്രയും കാലം പല ആളുകളും GSTR 1-ലെ ടേബിൾ 12 അഥവാ HSN summary കാണിക്കാനുള്ള ടേബിൾ, അതുപോലെ ടേബിൾ 13 ഡോക്യുമെന്റ് ഇഷ്യൂഡ്, ഇത് മാൻഡേറ്ററി അല്ല എന്നുള്ള രൂപത്തിൽ കാര്യമായിട്ട് എടുക്കാറില്ല, കാണിക്കാതെ പോവുകയും ചെയ്യുമായിരുന്നു. നമ്മൾ നമ്മുടെ കോഴ്സ് ഒക്കെ പഠിച്ച കുട്ടികൾക്ക് അത് ചെയ്യണമെന്ന് മുന്നേ നമ്മൾ പറയാറുള്ള കാര്യമാണ്. അപ്പൊ ഇനി മുതൽ അത് മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. ടേബിൾ 12 ആൻഡ് 13 മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഗ്രിഗേറ്റ് ആനുവൽ ടേൺ ഓവർ 5 കോടിക്ക് താഴെയാണ് എന്നുണ്ടെങ്കിൽ 4 ഡിജിറ്റ് HSN കോഡും aggregate annual turnover more than 5 CR ആണെങ്കിൽ 6 ഡിജിറ്റ് HSN കോഡുമാണ് കാണിക്കേണ്ടത്. ഇത്രയും കാലം HSN summary കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നുകിൽ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് സെലക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മാനുവലി എൻറ്റർ ചെയ്യാനോ പറ്റുമായിരുന്നു. ഇനി അങ്ങോട്ട് മാനുവൽ എൻട്രി പോസിബിൾ ആയിരിക്കില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്യണം? ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് മാത്രമേ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ ഏതെല്ലാം HSN details ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എക്സൽ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ പ്രൊഫൈൽ എടുത്ത് HSN summary കാണിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ customized description mentioned in HSN master will auto populate. Description നിങ്ങൾക്ക് ഓട്ടോ പോപ്പുലേറ്റ് ആയിട്ട് വരുമെന്നുള്ള പോയിന്റ് ആണ്. അത് ഓൾറെഡി അറിയുന്ന കാര്യമായിരിക്കും. ടേബിൾ 12-ലെ വാലിഡേഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ സപ്ലൈ കാണിക്കുന്ന, സെയിൽസ് കാണിക്കുന്ന ടാബിൾസിലെ ഡീറ്റെയിൽസും HSN ഡീറ്റെയിൽസും കമ്പയർ ചെയ്ത് സെർവർ വാലിഡേറ്റ് ചെയ്യും. അപ്പൊ അതിനകത്ത് മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ, സെയിൽസിൽ കാണിച്ച അത്രയും നിങ്ങൾ HSN സമ്മറിയിൽ കാണിക്കാതെ വരികയോ അങ്ങനെ മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാർണിംഗ് മെസ്സേജ് വരും എന്നുള്ളതാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. നിലവിൽ പറയുന്നത് ഇനീഷ്യലി, അഥവാ നിലവിൽ ഇപ്പൊ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ initially these validations have been kept in warning mode only. Warning ആയിട്ട് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഭാവിയിൽ വരുന്ന മാസങ്ങളിലെ റിട്ടേണുകളിൽ വാർണിംഗ് മെസ്സേജ് മാത്രമായിരിക്കില്ല, അത് നിങ്ങളുടെ റിട്ടേണുകളിൽ തെറ്റായിട്ട് തന്നെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ അത് വാർണിംഗ് മെസ്സേജ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അതുപോലെ മറ്റൊരു കാര്യമാണ് ടേബിൾ 12 അഥവാ നമ്മളിപ്പോ പറഞ്ഞ HSN സമ്മറിയുടെ ടാബ് ഇതുവരെ നിങ്ങൾക്ക് ഒരൊറ്റ പോയിന്റ് ആയിട്ടാണ് കാണാൻ പറ്റുക. ഇനി മുതൽ ബൈഫർക്കേറ്റഡ് ആയിട്ട് ടു ടാബ്സ് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് B2B supplies എന്നുള്ള പേരിലും മറ്റൊന്ന് B2C supplies എന്നുള്ള പേരിലും. അപ്പൊ നിങ്ങൾക്ക് B2B സെയിൽസിന്റെ HSN summary B2B supplies എന്നുള്ളതിനകത്തും B2Cയുടേത് B2C supplies എന്നുള്ളതിനകത്തും separate ആയിട്ട് കാണിക്കേണ്ടതായിട്ട് വരും. B2B നിങ്ങൾ HSN summary കാണിക്കുക എന്നുള്ളത് എല്ലാവർക്കും കമ്പൽസറി ആണ്. പക്ഷെ B2Cയുടെ കേസിൽ ലാസ്റ്റ് അതിനകത്ത് ക്ലാരിഫിക്കേഷന്റെ കുറവുണ്ടായപ്പോൾ കഴിഞ്ഞ ദിവസം CBIC notification തന്നിട്ടുണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം B2C മാത്രമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് 5 CRന് മുകളിൽ ടേൺ ഓവർ ഉള്ളവർക്ക് മാത്രമേ കമ്പൽസറി ആയിട്ടുള്ളൂ. പക്ഷെ B2B എല്ലാവർക്കും കമ്പൽസറി ആണ് കേട്ടോ. B2C compulsory അല്ലെങ്കിലും B2B എല്ലാവർക്കും കമ്പൽസറി ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ B2Bയിൽ സെയിൽസ് കാണിക്കുകയും അതിന്റെ HSN empty ആക്കിയിട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. മറ്റൊരു പോയിന്റ് പറയുന്നത് നമുക്ക് ഇതുവരെ കാണാത്തൊരു new button HSN code list എന്ന് പറഞ്ഞിട്ട് HSN സമ്മറിക്കകത്തൊരു ബട്ടൺ കാണും എന്നുള്ളതാണ്. ബാക്കിയെല്ലാം നമുക്കറിയാവുന്ന പോയിന്റ് ആണ്. അതുപോലെ മറ്റൊരു പുതിയ കാര്യം പറയുന്നത് table 13 document issued May 2025 return മുതൽ നിങ്ങൾ നിർബന്ധമായിട്ടും കാണിക്കേണ്ടതായിട്ട് വരും. നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു GST profile എടുക്കാം. ഓക്കെ, നമ്മുടെ ഓഫീസിലുള്ള ഒരു ക്ലയന്റിന്റെ പ്രൊഫൈൽ എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇത്രയും കാലം ഞാനിവിടെ HSN open ആക്കുന്നു. ഇത്രയും കാലം നിങ്ങൾക്ക് HSN ഇതുപോലെ മുകളിൽ കാണുന്നത് പോലെ B2B supplies, B2C supplies എന്നുള്ള രൂപത്തിലല്ല കാണുക. ഇനി അങ്ങോട്ട് B2B supplies എന്നും B2C supplies എന്നും പറഞ്ഞ് രണ്ട് ടാബുകൾ ഉണ്ടാകും, രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും. ഇപ്പൊ B2Bക്കകത്ത് പോയിട്ട് അതിന്റെ ഡീറ്റെയിൽസും B2Cക്കകത്ത് പോയിട്ട് അവയുടെ ഡീറ്റെയിൽസും കാണിക്കേണ്ടതായിട്ട് വരും. പുതുതായിട്ട് വന്നിട്ടുള്ള ഓപ്ഷൻ, ഇത് പുതിയ ഓപ്ഷൻ അല്ല, മുമ്പേ ഉണ്ടായിരുന്ന കാര്യമാണ്. Download HSN code list, updated ആയിട്ടുള്ള ലിസ്റ്റ് തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നോക്കൂ, നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സൽ ഫോർമാറ്റിൽ അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഏതെല്ലാം HSN drop down ലിസ്റ്റിൽ നിന്ന് എടുക്കാം എന്നുള്ളതിന്റെ എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഈ ഇൻവോയ്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം HSNന്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നതെല്ലാം മുമ്പ് നിങ്ങൾ നമ്മുടെ കോഴ്സിനകത്തൊക്കെ പഠിച്ച അതേ കാര്യമാണ്. HSN code കാണിക്കുക, അതിന്റെ ഡിസ്ക്രിപ്ഷൻ ഓട്ടോ പോപ്പുലേറ്റഡ് ആയിട്ട് വരും. Then UQC കാണിക്കുക, ടോട്ടൽ എത്ര ക്വാണ്ടിറ്റി ആണ് ആ HSN കോഡിന്റെ കീഴിൽ നിങ്ങൾ സപ്ലൈ നടത്തിയത് എന്ന് കാണിക്കുക, അതിന്റെ ടാക്സബിൾ വാല്യൂ, ആ പ്രൊഡക്റ്റിന്റെ GST rate, tax amount എന്നുള്ള കാര്യങ്ങൾ കാണിക്കുക എന്നുള്ള സെയിം കാര്യമാണ്. മാറ്റം ഇത്ര മാത്രമേ ഉള്ളൂ. രണ്ട് ടാബായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അതിൽ B2B വേറെയും B2C വേറെയുമായിട്ട് കാണിക്കണം. ടേൺ ഓവർ ലിമിറ്റും ഓർത്തു വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
മറ്റൊന്നാണ് ഡോക്യുമെന്റ് ഇഷ്യൂഡ്. ഡോക്യുമെന്റ് ഇഷ്യൂഡ് ഇത്രയും കാലം പല ആളുകളും അത് മാൻഡേറ്ററി അല്ല എന്നുള്ള രൂപത്തിൽ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്ന കാര്യമാണ്. നമ്മുടെ കോഴ്സിലൊക്കെ കുട്ടികളോട് നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് പറയാറുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ ഇനി അങ്ങോട്ട് ഇവിടെ നിങ്ങൾ നോക്കൂ, ഇൻവോയ്സ് ഫോർ ഔട്ട്വേർഡ് സപ്ലൈ എന്ന് കാണാം. ആഡ് ഡോക്യുമെന്റ് കൊടുത്താൽ നിങ്ങൾ ഈ മാസം തുടക്കം സെയിൽ നടത്തിയ ഇൻവോയ്സ് മുതൽ അവസാനത്തെ ഇൻവോയ്സ് നമ്പർ വരെ ഫ്രം ടു എന്നുള്ള രൂപത്തിൽ നിങ്ങൾ ഡോക്യുമെന്റ് ഇഷ്യൂഡ്, അതുപോലെ ഡെബിറ്റ് നോട്ട്, ക്രെഡിറ്റ് നോട്ട് പോലെയുള്ള കാര്യങ്ങൾക്കെല്ലാമുള്ള ഓപ്ഷൻ ഉണ്ട്. നിർബന്ധമായിട്ടും അത് കാണിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ടേബിൾ 12 ആൻഡ് 13 മാൻഡേറ്ററി ആണ്. കൃത്യമായിട്ട് ക്ലാസ് കേൾക്കുക, വീഡിയോ കേൾക്കുക. നിങ്ങളുടെ ടേൺ ഓവർ ലിമിറ്റ് ബേസ് ചെയ്തിട്ട് B2B, B2C എന്നുള്ള രൂപത്തിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് നിർബന്ധമായിട്ടും കാണിക്കുക. നിങ്ങൾക്ക് GSTക്കകത്ത് റിട്ടേൺ ഫയലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ GSTക്കകത്ത് വരുന്ന അപ്ഡേഷൻസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് വാട്സപ്പ് മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മെസ്സേജ് അയച്ച് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്.